Holy Grace Academy, making a difference.
Kodungallur നഗരസഭാ തെരഞ്ഞെടുപ്പ് യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ആനാപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആനാപ്പുഴ ജംഗ്ഷനിൽ നടന്ന ചടങ്ങ് ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു പദയാത്ര നടത്തിയുടെ സമാപനം നടത്തുകയാണ്. ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പായി നടത്തേണ്ട എല്ലാ ഒരുക്കങ്ങളും മുന്നൊരുക്കങ്ങളും നടത്തി പൂർത്തീകരിച്ചതിന് ശേഷമാണ് നമ്മൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്നത്. ഞാൻ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇവിടെ അവരുടെ പേര് പറയുന്നതിന് മുമ്പ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രം സൂചിപ്പിക്കാൻ നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് പലതുകൊണ്ടും പ്രാധാന്യം അർഹിക്കുന്നതാണ്. പ്രാദേശികമായി അതിന് വളരെയേറെ പ്രാധാന്യമാണ്. പ്രാദേശികമായ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊടുങ്ങല്ലൂരിൻ്റെ ചരിത്ര പ്രസിദ്ധമായ പാരമ്പര്യമുള്ള, നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ തന്നെ ഏറ്റവും വലിയ പഴയമയുള്ള കൊടുങ്ങല്ലൂർ എന്ന് പറയുന്ന ഈ മഹാനഗരത്തിൻ്റെ ഭാവിയും അതിനു വേണ്ടിയിട്ടുള്ള ഒരു നല്ല ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഒരു ഭരണസമിതിയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മളൊന്നും ഭരിക്കുന്നില്ല. നമ്മൾ ഭരിക്കാത്ത കൊടുങ്ങല്ലൂരിനെ നമ്മൾ കാണുന്നു. ഈ പ്രദേശത്തിൻ്റെ ചരിത്രപരമായ പ്രാധാന്യത്തിനും ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വളരാൻ പോകുന്ന സമഗ്രമായ വികസനത്തിന്റെ പശ്ചാത്തലത്തിലുമുള്ള ഒരു ഭരണം കഴിഞ്ഞ കുറേ നാളുകളായി ഇവിടെ നടക്കുന്നില്ല എന്ന പരാതി നമുക്ക് മാത്രമല്ല, ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾ. കൊടുങ്ങല്ലൂർ ഇനിയും വളരണം, കൊടുങ്ങല്ലൂരിൻ്റെ പശ്ചാത്തലം ഇനിയും ജനങ്ങൾ അറിയണം, കൊടുങ്ങല്ലൂരിൻ്റെ പാരമ്പര്യം നമുക്ക് ജനങ്ങളെ അറിയിക്കണം. അതിനുവേണ്ടി ഒരു ഭരണസമിതി അധികാരത്തിലാണ്. സംസ്ഥാന തലത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രാധാന്യം. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടത്തിന്റെ സവിശേഷതയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഇ.എസ്. സാബു അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറിമാരായ ടി.എം. നാസർ, അഡ്വക്കേറ്റ് വി.എം. മൊഹിയുദ്ദീൻ, നേതാക്കളായ കെ വേണു, ജോഷി ചക്കമാട്ടിൽ, ടി.ബി. സുനിൽകുമാർ, സ്ഥാനാർത്ഥികളായ വി.എം. ജോണി, പ്രിൻസി മാർട്ടിൻ, അൽഫോൺസ, സാലി ഫ്രാൻസിസ്, ജിഷ, വിജീഷ് ബാബു എന്നിവർ സംസാരിച്ചു.